മൂന്ന് നില കെട്ടിടം തകർന്നു വീണു, ഒരാൾ മരിച്ചു. വടക്കൻ ഡൽഹിയിലെ ആസാദ് മാർക്കറ്റിന് സമീപമാണ് വൻ അപകടം നടന്നത്. ഹിന്ദുറാവു പ്രദേശത്തുണ്ടായിരുന്ന മൂന്ന് നില കെട്ടിടമാണ് തകർന്നത്. 45 വയസ്സുള്ള മനോജ് ശർമ്മ എന്നയാളാണ് മരണപ്പെട്ടത്. കെട്ടിടത്തിന്റെ താഴെ നിലയിൽ ബാഗുകളും ക്യാൻവാസ് തുണികളും വിൽക്കുന്ന മൂന്ന് കടകളുണ്ടായിരുന്നു. ഒന്നാം നിലയിലായിരുന്നു ഗോഡൌണുകൾ. രക്ഷാപ്രവർത്തകർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മനോജിനെ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന കടയിലെ ജീവനക്കാരനായിരുന്നു മനോജ്. മറ്റാരും അപകടത്തിൽ പെട്ടിട്ടില്ല എന്നതാണ് വിവരം. കെട്ടിടത്തിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും തകർന്നിട്ടുണ്ട്. കെട്ടിടത്തിന്റെ തകർച്ചയുടെ കാരണം വ്യക്തമല്ല. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 106, 290 വകുപ്പുകൾ പ്രകാരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.